അസ്സലാമു അലൈക്കും. ഫുഡിൽ എപ്പോഴും വെറൈറ്റി വേണം വെറൈറ്റി വേണം എന്ന് ആഗ്രഹിക്കണവരാവുമല്ലോ അല്ലേ നമ്മളധികം ആൾക്കാരും. നമുക്ക് എത്ര മീൻകറി ഉണ്ടാക്കാൻ അറിയെങ്കിലും വീണ്ടും നമ്മൾ ചില ടൈമിൽ യൂട്യൂബ്സ് ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കും, വേറെ രീതിയിലും വെറൈറ്റി വേറെ മോഡലിൽ കറി ഉണ്ടാക്കുന്നുണ്ടോ എന്നറിയാൻ. അപ്പോൾ ഞാൻ എൻ്റെ മോഡലിലൊരു കറി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ചട്ടി ചൂടായി വരുമ്പോൾ ഉലുവയും വലിയ ജീരകവും കടുകും ഇട്ട് പൊട്ടി വന്നതിന് ശേഷം കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചെറിയ ഉള്ളിയും കുറച്ച് ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും ചെറുതായിട്ട് അരിഞ്ഞിട്ട് നമ്മൾ ആ പൊട്ടി വന്ന് ഉലുവ കടുകിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി വഴന്ന് ഒരു ചെറിയ ബോൾ ഗോൾഡൻ കളർ ആകുമ്പോൾ നമ്മൾ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴന്ന് വരുവോളം ഇളക്കി കൊടുത്ത് മൂടി വെച്ച് വേവിച്ചിട്ടുണ്ട്. അപ്പോൾ തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും വേപ്പിലയും പച്ചമുളകും നമ്മളെ കടുക് ഉലുവ ജീരകത്തിലൊക്കെ കിടന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഞാനത് ഒന്നും കൂടി എൻ്റെ രീതിക്ക് കയ്യിൽ വെച്ച് ഉടച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ ഒരു സ്പൂണ് കാശ്മീരി, ഒരു സ്പൂണ് ഫിഷ് മസാല, ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. മസാല പച്ചച്ചുവ മാറലാണ് ഏത് കറിൻ്റെ ഒരു ടേസ്റ്റ്. ഏത് കറി വെക്കണമെങ്കിലും ആ മസാലയുടെ പച്ച സ്മെല്ല് മാറി കിട്ടിയിട്ടുണ്ടെങ്കിൽ കറിക്കൊരു പ്രത്യേക രുചി തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങനെ മസാലയുടെ സ്മെല്ല് മാറുവോളം നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ടിരിക്കണേ. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാതെ ചെയ്യാതെ ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. മൂടി വെക്കുകയൊന്നും ചെയ്യരുത്, ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ആ സ്മെല്ലൊക്കെ മാറി വന്നപ്പോൾ ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളി നന്നായിട്ട് പിഴിഞ്ഞിട്ട് ആ പുളിയുടെ ചാറ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പുളിയുടെ ചാറ് ഒഴിച്ചിട്ട് നമ്മൾ മസാലയും പുളിയുടെ ചാറും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വന്നതിന് ശേഷം ചെറുതായിട്ട് ഇങ്ങനെ തിളയൊക്കെ വന്ന് തുടങ്ങിയപ്പോൾ നമുക്ക് കറിക്ക് ആവശ്യമായ വെള്ളം ഞാൻ തിളപ്പിച്ചിട്ടുണ്ട്. തിളച്ച വെള്ളം തന്നെ വേണേ. ആ വെള്ളം നമുക്ക് എത്രത്തോളമാണോ കറി വേണ്ടത് അത്രത്തോളം വെള്ളം, അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ മസാലയും കൂട്ടണം കേട്ടോ. അങ്ങനെ വെള്ളം പാർന്നിട്ടുണ്ട്. ശേഷം ഞാൻ ഉപ്പിട്ട് നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം നമ്മളെ കുഞ്ഞമത്തിയാണ് കേട്ടോ ഞാൻ കറി വെക്കണത്. ഇവിടെ കുഞ്ഞമത്തി എപ്പോഴെങ്കിലുമൊക്കെ കിട്ടാറുള്ളൂ. നാട്ടിലാകുമ്പോൾ നമുക്ക് മത്തിയുടെ സീസണായാൽ ഫുള്ള് കുഞ്ഞമത്തി ഉണ്ടാവും. അപ്പോൾ ഇത്തവണ നെക്സ്റ്റ് പോയപ്പോൾ കുഞ്ഞമത്തി കണ്ടപ്പോൾ ഞാൻ കാക്കൂനോട് പറഞ്ഞു, നമ്മൾ കുറച്ച് കുഞ്ഞമത്തി മേടിക്കുക, കുറേ ദിവസമായി കുഞ്ഞമത്തി മുളകിട്ട് കഴിച്ചിട്ട്. അങ്ങനെ കുഞ്ഞമത്തിക്ക് അത് നന്നായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ മത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ മത്തിയും കറി നന്നായിട്ട് തിളക്കോളം നമ്മൾ ചെറിയ തീയിൽ സ്റ്റൗ മൂടി നമ്മളെ പാത്രം മൂടി വെച്ച് ചട്ടി മൂടി വെച്ചിട്ട് വേവിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നന്നായിട്ട് മൂടി വെച്ച് വേവിച്ചതാ മത്തി നമ്മളെ വെള്ളം ഏകദേശം ഒരേ അളവിലിങ്ങനെ നിൽക്കുമ്പോൾ നമ്മളെ കറിയുടെ ഒരു പാകമായിക്കണം എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം കേട്ടോ. അപ്പോൾ അതാ നമ്മളെ മത്തിയും കറിയും ഒരേ രീതിയിൽ നിൽക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളം വേറെയും മീൻ വേ താഴെയായിട്ട് നിൽക്കും. അപ്പോൾ നമുക്ക് കറിക്ക് നമ്മൾ വിചാരിച്ച ടേസ്റ്റ് ഉണ്ടാവില്ല. ഇങ്ങനെ ആകുമ്പോൾ നമ്മളെ കറിക്കൊരു പ്രത്യേക രുചിയായിരിക്കും. അങ്ങനെ അത് നല്ല തിളച്ച് വന്നപ്പോൾ ഞാൻ കുറച്ച് മല്ലി എന്താ പറയുക ഉലുവയില ഉലുവയില ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റിൽ ഉലുവ ഇട്ട് പൊട്ടിച്ചെങ്കിൽ കുറച്ച് ഉലുവയില എൻ്റെ ഉലുവയിലിട്ട് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഈ കറി ഈ രീതിയിൽ പരീക്ഷിച്ചിട്ടില്ല, നിങ്ങൾ എങ്ങനെയായാലും ഈ രീതിയിലൊന്ന് കറി വെച്ച് നോക്കണേ.